എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഒരു വെറൈറ്റി എപ്പിസോഡുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഏകദേശം ഒരു മാസത്തിന് മുമ്പ് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് അതിശക്തമായ കാറ്റിലും മഴയിലും നശിച്ചു പോയ ഒടിഞ്ഞുപോയ ഏലച്ചെടികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് തട്ട വെട്ടി ഏലച്ചെടിയിൽ നിന്നും പൂർണ്ണമായിട്ടും നമുക്ക് കാ അതേപടി തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു വ്യത്യസ്തമായൊരു എപ്പിസോഡ്. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ധാരാളം കമൻറ്റുകൾ അന്ന് വന്നിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് അതിന് വേറെ റെസ്പോൺസും കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. നമ്മൾ ഇങ്ങനെ എല്ലാ ദിവസവും തോട്ടങ്ങളിലൂടെ കയറി ഇറങ്ങി നടക്കുകയാണ്. കർഷകരുടെ ദുരവസ്ഥ നമ്മൾ വളരെ കൃത്യമായിട്ട് കാണുന്നുമുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിരിക്കുന്നതിൽ ഞങ്ങൾ അവരെ പറ്റി ഇങ്ങനെ അന്വേഷിച്ച് തപ്പിപ്പറക്കി വന്നപ്പോൾ നമ്മുടെ idukki ജില്ലയിലെ കർഷകരെ അത്രമാത്രം ദുരിതക്കയത്തിൽ ആഴ്ത്തുന്ന ചില നമ്മുടെ ബിസിനസ്, നമ്മുടെ കാർഷികവുമായി ബന്ധപ്പെട്ട വളങ്ങൾ, കീടനാശിനികൾ മുതലായവ ഏലകർഷകർക്ക് സപ്ലൈ ചെയ്യുന്ന ബിസിനസ്സുകാർ തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ ഈ ഒരു എപ്പിസോഡിന് ഇത്രമാത്രം എതിർപ്പുമായിട്ട് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ധാരാളം കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു മാസത്തിന് ശേഷം നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല അതിനുശേഷം. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഒരു മാസത്തെ അപ്ഡേഷൻ, നമ്മുടെ ഏലച്ചെടി വെട്ടി നിർത്തിയിരുന്ന ഏലച്ചെടികളുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ കാണിക്കാനായിട്ട് പോവുകയാണ്. കർഷകരത് കാണണം, കണ്ടു വിശ്വസിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ തോട്ടങ്ങളിലൂടെ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാം, വെറും മൂന്ന് ഏക്കറും നാല് ഏക്കറും ഒക്കെയുള്ള ഏലക്കർഷകർക്ക് അവർ ഏലത്തോട്ടത്തിലേക്കുള്ള വളങ്ങളും സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങ് കിട്ടുമ്പോൾ അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് രണ്ടും മൂന്ന് ലക്ഷത്തിൻ്റെയൊക്കെ ബില്ലുകളാണ്. അത്രയും അത്രയും മാത്രം അധപതിച്ചു പോയൊരു ബിസിനസ് മേഖലയാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ idukki ജില്ലയിലെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ ഈ ഒരു ദുരവസ്ഥ മാറണം. കർഷകർക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാനുള്ള ഒരു പുതിയ വഴികൾ തുറന്നു തരണം. അതിനുവേണ്ടിയുള്ള വിവിധങ്ങളായ മാർഗങ്ങളാണ് നമ്മൾ ഈ Wonder cardamom എപ്പിസോഡുകളോടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏലച്ചെടി ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, ഏലം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. നമ്മളെന്നെ ഗോദായി കാണാമെന്നൊക്കെ പലരും പറഞ്ഞായിരുന്നു. അപ്പം കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇപ്പം നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്ന ആ ചെടിയുടെ മാറ്റം എന്നാന്നുള്ള കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ അറിയാം. ഇതാ തട്ട വെട്ടിക്കളഞ്ഞ് ഇത് ഇത് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇത് വെട്ടി ഇതിങ്ങനെ ഇതിങ്ങനെ ഇതുണ്ടോ, ഇതിങ്ങനെ താഴേക്ക് പോവുക. ഏറ്റവും അടിയിൽ ചെന്നിട്ട് അവിടെ അവിടെ ചെന്നിട്ട് ഇത് ഇതാണ് അതിൻ്റെ ചരം. ഇതൊന്ന് ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്, മൂന്നെണ്ണമുണ്ട്. അത് കണ്ടോ, ഇതിങ്ങനെ എത്ര കൊത്തുണ്ടെന്ന് തന്നെ തന്നെ നോക്കാം. ഇതുണ്ടോ, പ്രത്യേകിച്ച് എല്ലാവർക്കും ഇത് ഇത് അല്ലാത്തൊരെണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്നെണ്ണം വരെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ അത് പൂവുണ്ട്. ഇതുണ്ടോ, മുനിപ്പിഞ്ച് ചെറിയ കാ പിടിച്ചിരിക്കുന്നത്. ഇത് ഇതുണ്ട്, ഈ കാ പിടിച്ചതാണ്, ഇവിടുത്തെ കാ പിടിച്ചതാണ്, ഇവിടുത്തെ കാ പിടിച്ചതാണ്, ഇവിടുത്തെ കാ പിടിച്ചതാണ്. ഇത് നമ്മൾ വെട്ടിക്കളഞ്ഞ അതിൻ്റെ ഇതാണ്. അതേ അതേപോലെ തന്നെയാണ് ഈ തട്ടയതെ ഈ തട്ടയതെ ഈ തട്ട വെട്ടിക്കളഞ്ഞ ഇതുണ്ട്, ആ വെട്ടിക്കളഞ്ഞ് ഇത് ഇതിൻ്റെ അകത്ത് ഇതെല്ലാം ഈ തട്ടയെല്ലാം വെട്ടിക്കളഞ്ഞ അവത്തേലെല്ലാം ചരം, എല്ലാത്തേലും ചരം കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതുണ്ടോ, ഇത് ഈ ഇതൊക്കെ വെട്ടിക്കളഞ്ഞതിൻ്റെയാണ്. ഇത് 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 ഈ കാണുന്ന ഈ ഈ ചെടി അതുപോലെ തന്നെ ഇവിടെയുള്ള ചെടി പോലെ തന്നെയാണ് ഇവിടെ ഇതാണ്ട് ഈ കാണുന്ന ചെടി. ഇത് ആ ചെടീനെ വെട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ cardamom സ്പെഷ്യൽ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം പോക്കാർബും cardamom സ്പെഷ്യലൂടെ ട്രെഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് ചെടി നിറച്ച് സെറ്റ് കായും സെറ്റാകും, കായും പിടിക്കും, പൂവും പിടിക്കും, മൊത്തമാകും. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് വേരും ഉണ്ടാകും. ഇതിൻ്റെ വേര് നമുക്ക് കണ്ടാൽ അറിയാം. പോക്കാർബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റം.
ഏലച്ചെടിയുടെ തട്ട വെട്ടിയാൽ ആ ചെടി പൂർണ്ണമായും നശിച്ചു പോകും എന്ന് പറയുന്നവർക്ക് കുറച്ചുകൂടി വ്യക്തമായുള്ള ഉത്തരം നൽകാം. ഫ്ലോയത്തിൽ നിന്ന് ഏലച്ചെടികൾക്ക് താഴേക്കും മുകളിലേക്കും ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകുന്നു. എന്നാൽ സൈലം അങ്ങനെയല്ല, അത് മേലോട്ട് മാത്രമേ പോഷകങ്ങളെ നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏലച്ചെടി ഒടിഞ്ഞതോടുകൂടി പിന്നെ ആ തട്ട മുകളിൽ നിൽക്കുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. സാധാരണ രീതിയിൽ ഏലച്ചെടി വെട്ടിക്കളഞ്ഞാൽ പിന്നെ കാ പിടിക്കില്ല. എന്നാൽ നമ്മുടെ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ചെടികളിൽ നൂറ് ശതമാനം കാ സെറ്റായിരിക്കും. അതിൽ യാതൊരു പേടിയും വേണ്ട. ഇലയിൽ നിന്നും കിട്ടുന്ന, പ്രത്യേകിച്ച് ഹഗാറുമായിട്ട് എക്സും ഷുഗറും ഒക്കെ കിട്ടുന്നത് അല്ലാത്ത രീതിയിൽ ചെടിക്ക് നൽകാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് എന്താണ്? സാധാരണ ശരത്തിൽ കായ് പിടിപ്പിക്കുന്നത് പോലെ കാ പിടിപ്പിക്കുമെന്ന്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചെടികൾ വെട്ടിയത് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. അതായത് ഏകദേശം ഒന്നര മാസമാകുന്നു. ഈ ശരത്തിൽ ഇപ്പോൾ അഞ്ച് കായ വീതമുണ്ട്. തട്ട പോയതും പോകാത്തതുമായ ചെടികൾ തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? രണ്ട് ചെടികളിലും ഒരേ രീതിയിൽ കാ സെറ്റായിരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പൂക്കളും പിടിക്കുന്നുണ്ട്. ഒറ്റ കാ പൊഴിയാതെ സെറ്റാവുന്നുമുണ്ട്. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് തരാൻ തെളിവുകളൊന്നുമില്ല. ഒരു പക്ഷേ പഴയ ടെക്നോളജി അനുസരിച്ച് ഒടിഞ്ഞ തട്ടയിൽ നിന്ന് കാ പിടിക്കില്ലായിരിക്കും. പക്ഷേ നമ്മുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച ഒറ്റ ചെടികൾക്ക് പോലും കായ നഷ്ടപ്പെടില്ല. ഇപ്പോൾ മനസ്സിലായോ ഞങ്ങൾ എന്താ പറഞ്ഞതെന്ന്? തീർന്നില്ല, അടുത്ത മാസം ഇനിയും ഞങ്ങൾ കാണിച്ചു തരും. ഞങ്ങളെ കളിയാക്കിയവർക്കും അധിക്ഷേപിച്ചവർക്കുമുള്ള മറുപടി Wonder cardamom വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഈ വർഷം മുഴുവൻ ഈ ചെടികളുടെ അവസ്ഥ ഓരോ മാസവും ഞങ്ങൾ കാണിച്ചു തന്നിരിക്കും. നിങ്ങളുടെ വെല്ലുവിളിക്കുള്ള മറുപടി ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി ഞങ്ങളെ കളിയാക്കിയവർക്കും അധിക്ഷേപിച്ചവർക്കും വേണ്ടി ഒരൊറ്റ ചോദ്യം. ഇവിടുള്ള ആർക്കെങ്കിലും ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാതെ വെട്ടിയ തട്ടയിൽ നിന്നും കാ പിടിപ്പിച്ചു തരാൻ പറ്റുമോ? ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ Wonder cardamom സ്റ്റുഡിയോയിലെത്തി നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ ആ വെല്ലുവിളി കർഷക സുഹൃത്തുക്കൾക്കായി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. എന്നിട്ട് എല്ലാ മാസവും അതാത് ചെടികളുടെ അപ്ഡേഷൻ, തട്ട വെട്ടിക്കളഞ്ഞ ചെടിയിൽ പൂർണ്ണമായും കാ സെറ്റാവുന്ന വീഡിയോ Wonder cardamom വഴി തന്നെ കർഷകരിലേക്ക് എത്തിക്കാം. അങ്ങനെ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് വണ്ടർ കാർഡമത്തെ സമീപിക്കുക. നമ്മുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച ചെടികളിൽ ഒരൊറ്റ മഞ്ഞപ്പിഞ്ച് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. വണ്ടർ കാർഡമത്തിന്റെ സർവീസുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ തോട്ടങ്ങളിലൂടെയുള്ള നമ്മുടെ സന്ദർശനം നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കർഷക സുഹൃത്തുക്കൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പെൻഡിംഗ് ആയി കിടന്ന എല്ലാ തോട്ടങ്ങളിലും എത്തിയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തോട്ട സന്ദർശനം ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ തോട്ടത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്ന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്.